നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ആത്മവിശ്വാസം, ബുദ്ധി, സമൃദ്ധി, വിജയം, ഭാഗ്യം, ആനുകൂല്യം, വിശ്വാസം എന്നിവയുടെ കാരകനായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് ശനിയാഴ്ച ശത്രുക്ഷേത്രമായ മിഥുനൻ രാശിയിൽ നിന്നും ഉച്ചക്ഷേത്രമായ കർക്കടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഒന്നര മാസം വ്യാഴം കർക്കടകൻ രാശിയിൽ സ്ഥിതി ചെയ്യും, ഡിസംബർ അഞ്ച് വരെ. വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള ഈ മാറ്റം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള ഗുണഫലങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നു. ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാപകാരങ്ങൾ കൂടി അനുകൂലമാണെങ്കിൽ വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ ശ്രേഷ്ഠമായ അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ആദ്യമായി മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടൻ രാശി. വ്യാഴം മേടൻ രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴര ശനിയും മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴവും ദോഷഫലങ്ങളാണ് ഇപ്പോൾ മേടൻ രാശിക്കാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക്, അതായത് മേടൻ രാശിയുടെ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഒന്നര മാസം വ്യാഴം ഇവിടെ നിൽക്കുന്ന സമയം വളരെയധികം ഗുണഫലങ്ങൾ മേടൻ രാശിക്കാർക്ക് നൽകുന്നു. നാലാം ഭാവം ചാരവശാൽ അത്ര അനുകൂല ഭാവമല്ല എങ്കിലും മൂന്നാം ഭാവത്തേക്കാൾ ഭേദമാണ്. നാലാം ഭാവത്തിൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴം അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വ്യാഴത്തിൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടി മേടൻ രാശിയുടെ പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. അതിനാൽ കർമ്മരംഗത്ത് വലിയ പുരോഗതി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പദവികളും ആനുകൂല്യങ്ങളും വർദ്ധിക്കും. ധനവരവ് കൂടും. കൂടാതെ ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് ശനിദോഷത്തെ ഇല്ലാതാക്കുന്നു. അങ്ങനെ ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ ഒന്നര മാസത്തേക്ക് അനുഭവിക്കേണ്ടി വരികയില്ല. കൂടാതെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മേടൻ രാശിയുടെ അഷ്ടമഭാവത്തിലാണ് പതിക്കുന്നത്. ആരോഗ്യപുഷ്ടിയെയും രോഗശമനത്തെയും ഇത് സൂചിപ്പിക്കുന്നു. അടുത്തത് ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ഉച്ചനായ വ്യാഴം ഒക്ടോബർ പതിനെട്ട് മുതൽ ഒന്നര മാസത്തേക്ക് സഞ്ചരിക്കാൻ പോകുന്നത്.
നിലവിൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും ധനഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും വളരെ അനുകൂല ഫലങ്ങളാണ് ഇടവൻ രാശിക്കാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാം ഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തുന്ന വ്യാഴം ദോഷഫലങ്ങൾ നൽകുകയില്ല. കാരണം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ് കർക്കിടകം. കൂടാതെ വ്യാഴത്തിൻ്റെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി വളരെ ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഇടവൻ രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ഉദ്യോഗലാഭം, ഗ്രഹലാഭം എന്നിവ നൽകുന്നു. ഒൻപതാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇടവൻ രാശിയുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്കാണ് പതിക്കുന്നത്. ഇത് സർവകാര്യ വിജയത്തെയും സൂചിപ്പിക്കുന്നു. സന്താനസുഖം, സ്ത്രീസുഖം, സ്ഥാനലാഭം, ധനവൃദ്ധി എന്നിവ നൽകുന്നു. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ശത്രുനാശത്തെയും രോഗമുക്തിയെയും ഇത് സൂചിപ്പിക്കുന്നു. അടുത്തത് മിഥുനൻ രാശി. മകയിരമര, തിരുവാതിര, പുണർതമുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിയുടെ ധനഭാവത്തിലേക്കാണ് ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം ഒന്നര മാസത്തേക്ക് സഞ്ചരിക്കാൻ പോകുന്നത്. ധനലാഭവും സുഖവും പ്രശസ്തിയും തൊഴിലിൽ ഉയർച്ചയുമാണ് ഈ സമയത്ത് വ്യാഴം നൽകാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ശനിദോഷത്തെ ഇല്ലാതാക്കുന്നു. ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മിഥുനത്തിൻ്റെ എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ആരോഗ്യപുഷ്ടിയെയും രോഗശമനത്തെയും സൂചിപ്പിക്കുന്നു. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മിഥുനത്തിൻ്റെ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ശത്രുനാശത്തെയും ധനപുഷ്ടിയെയും സൂചിപ്പിക്കുന്നു. അടുത്തതായി കർക്കിടകൻ രാശി. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. ചാരവശാൽ ജന്മവ്യാഴം ഗുണഫലങ്ങൾ ചെയ്യുന്നില്ല എങ്കിലും ഇവിടെ വ്യാഴം ഉച്ചനായതുകൊണ്ട് ഗുണഫലങ്ങൾ നൽകും. കൂടാതെ വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ദാമ്പത്യ സുഖത്തെയും ബിസിനസ് വിജയത്തെയും ആരോഗ്യത്തെയും കാര്യവിജയത്തെയും സൂചിപ്പിക്കുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കും. ഒൻപതാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പുത്രസുഖവും ഗ്രഹസുഖവും ധനവരവും വർദ്ധിക്കും. കൂടാതെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വിദ്യാവിജയത്തെയും സുഖത്തെയും സന്തോഷത്തെയും കാണിക്കുന്നു. അടുത്തതായി ചിങ്ങൻ രാശി. മകം, പൂര, ഉത്തിരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. വ്യാഴം ചിങ്ങൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ചിലവുകളെ സൂചിപ്പിക്കുന്ന ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. പക്ഷേ ഉച്ചനായ വ്യാഴം അനുകൂല ഫലങ്ങളാണ് ഇവിടെ നൽകുന്നത്. കൂടാതെ വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ചിങ്ങൻ രാശിയുടെ ആറാം ഭാവത്തിൽ പതിക്കുന്നു. രോഗം, ദുരിതം, കടം എന്നിവ ഇല്ലാതാകുന്നു. ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി അഷ്ടമശനിയെ ഹനിക്കുന്നു. ആരോഗ്യവും രോഗശമനവും നൽകുന്നു.
അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ചിങ്ങത്തിൻ്റെ നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ആയതിനാൽ കുടുംബസുഖത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്തതായി കന്നിരാശി. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരേര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്കാണ് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ വ്യാഴം സ്ഥിതി ചെയ്യാൻ പോകുന്നത്. നാനാതരത്തിൽ ധനലാഭമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ, പ്രശസ്തി, ആനന്ദപ്രാപ്തി എന്നിവയുണ്ടാകും. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ലാഭമുണ്ടാകാം. ഒൻപതാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിദോഷത്തിന് പരിഹാരമുണ്ടാകും. ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കന്നിരാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇതിൻ്റെ ഫലമായി മനസ്സുഖവും സന്താനസുഖവും വിദ്യാഗുണവും ഉണ്ടാകും. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മൂന്നാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ സഹോദര ഗുണത്തെയും ആത്മധൈര്യത്തെയും കാര്യവിജയത്തെയും കാണിക്കുന്നു. അടുത്തതായി തുലാം രാശി. ചിത്തിരേര, ചോതി, വിശാഖമുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാശിക്കാരാണ് തുലാം രാശിക്കാർ. വ്യാഴത്തിൻ്റെ നിലവിലെ മാറ്റം ഗുണഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. പത്താം ഭാവത്തിലേക്കാണ് വ്യാഴം രാശി മാറുന്നതെങ്കിലും ഏഴിലേക്കുള്ള വ്യാഴദൃഷ്ടി തുലാമിൻ്റെ നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് കുടുംബസുഖത്തെയും സന്തോഷത്തെയും സൂചിപ്പിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്ന വ്യാഴം തുലാമിൻ്റെ ആറാം ഭാവത്തിലേക്കാണ് പതിക്കുന്നത്. ഇത് രോഗദുരിതങ്ങളെ ഇല്ലാതാക്കുന്നു. അഞ്ചിലേക്കുള്ള ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ ധനവരവ് ഉണ്ടാക്കുന്നു. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖങ്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാരുടെ ഭാഗ്യഭാവത്തിലാണ് വ്യാഴം ഒക്ടോബർ പതിനെട്ട് മുതൽ സ്ഥിതി ചെയ്യാൻ പോകുന്നത്. ധനവരവ് വർദ്ധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമങ്ങൾ മാറിക്കിട്ടും. സന്താന ഗുണം വർദ്ധിക്കും. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം നല്ലതാണ്. കർമ്മരംഗത്ത് ഉയർച്ചയും ആനന്ദവും ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വൃശ്ചികത്തിൻ്റെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് സഹോദര ഗുണത്തെയും തൻ്റെ ഇടത്തെയും ആത്മവിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണഫലങ്ങൾ നൽകും. മുതിർന്നവർക്ക് മക്കളെ കൊണ്ട് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വൃശ്ചികത്തിൻ്റെ ജന്മഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ആരോഗ്യത്തെയും സന്തോഷത്തെയും സർവകാര്യ വിജയത്തെയുമാണ് കാണിക്കുന്നത്. അടുത്തതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്തിരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. നിലവിൽ വ്യാഴം ധനുരാശിയുടെ ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ധനുരാശിയുടെ എട്ടാം ഭാവത്തിലേക്ക് ഉച്ചസ്ഥനായി സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ധനുരാശിയുടെ രണ്ടും നാലും പന്ത്രണ്ടും ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ധനം കയ്യിൽ വന്നു ചേരും. പദവികളും പ്രശംസയും ഉണ്ടാകും.
ശത്രുനാശം സംഭവിക്കും. ആത്മധൈര്യം വർദ്ധിക്കും. കുടുംബസുഖം നിലനിൽക്കും. ഒൻപതാം ഭാവത്തിലേക്ക് പതിക്കുന്ന ദൃഷ്ടി ധനുരാശിയുടെ നാലാം ഭാവത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇത് കണ്ടകശനി ദോഷത്തെ ഇല്ലാതാക്കുന്നു. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ അനാവശ്യ ചിലവുകൾ കുറയും. രോഗശമനമുണ്ടാകും. അടുത്തത് മകരൻ രാശി. ഉത്തിരാടം മുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. മകരൻ രാശിയുടെ ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം ഉച്ചസ്ഥനായി ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ സ്ഥിതി ചെയ്യാൻ പോകുന്നത്. കളത്തർ ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം നാനാതരത്തിലുള്ള സുഖങ്ങൾ നൽകുന്നു. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. സ്ത്രീ സുഖവും സന്താന സുഖവും ലഭിക്കുന്ന സമയമാണ്. ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മൂന്നാം ഭാവത്തിൽ പതിക്കുന്നു. നടക്കാത്ത പല കാര്യങ്ങളും ഈ സമയത്ത് നടക്കും. തൻ്റെ ഇടവും ആത്മധൈര്യവും വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മകരത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ സർവകാര്യ വിജയവുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരിരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്തിരുന്ന വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് ശേഷം കുംഭത്തിൻ്റെ ആറാം ഭാവത്തിൽ ഉച്ചസ്ഥനാകുന്നു. അവിടെ നിന്ന് വ്യാഴം കുംഭത്തിൻ്റെ പന്ത്രണ്ടും രണ്ടും പത്തും ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. രണ്ടാം ഭാവത്തിലെ ദൃഷ്ടി ധനവരവ് വർദ്ധിപ്പിക്കുന്നു. പന്ത്രണ്ടിലേക്കുള്ള ദൃഷ്ടി ചിലവുകൾ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു. പത്താം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കർമ്മരംഗത്ത് ഉയർച്ചയും ശത്രുനാശവും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂല ഫലങ്ങളും നൽകുന്നു. അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്തിരുന്ന വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് മീനൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. കാര്യങ്ങളിൽ വിജയവും സർക്കാർ ആനുകൂല്യങ്ങളും ബന്ധുസുഖവും സന്താന ഗുണവും ഉന്നതിയും ഉണ്ടാകുന്നു. വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മീനൻ രാശിയിലേക്ക് തന്നെയാണ് പതിക്കുന്നത്. ഇത് ആരോഗ്യത്തെയും കുടുംബസുഖത്തെയും കാണിക്കുന്നു. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മീനത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് പതിക്കുന്നത്. ഇത് സർവ്വവിധ ഐശ്വര്യത്തെയും അഭീഷ്ട ലാഭത്തെയും സൂചിപ്പിക്കുന്നു. എന്നാൽ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഒൻപതാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ മീനൻ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്നു. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് ലഭിക്കുന്ന വിലപ്പെട്ട സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ എല്ലാ രാശിക്കാരോടും ഞാൻ ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.